ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaaya World ഇന്ന് നമ്മൾ മുഹറം പ്രമാണിച്ച് കുറച്ച് ഓഫർ ഇട്ടിട്ടുണ്ട്. അതും പർദ്ദയുടെ കുറച്ച് കളക്ഷൻസ് ആണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഓഫർ എന്ന് വെച്ചാൽ, ഒരു പർദ്ദ എടുത്താൽ ഒരു പർദ്ദ ഫ്രീ ആണ്. അപ്പം നമുക്ക് ഈ പർദ്ദയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്ക് രണ്ട് പർദ്ദ എടുക്കണം, അതും രണ്ട് റേറ്റിൻ്റെ ആണെന്ന് വെച്ചു. അപ്പം നമ്മളതിൻ്റെ പകുതി പകുതി വെച്ചാണ് നമ്മൾ ടാലി ചെയ്ത് നിങ്ങൾക്ക് പർദ്ദ നമ്മൾ അവൈലബിൾ ആക്കുന്നത്.
ഒന്നിനൊന്ന് ഫ്രീ ആണ്.
ആ അതെ, ഒന്നിനൊന്ന് ഫ്രീ ആണ്. അല്ലാതെ ഇപ്പോൾ ചിലവർക്ക് ഇപ്പോൾ വേറൊന്ന് എടുക്കണം, മറ്റൊരാ ആ രണ്ട് റേഞ്ചിനുള്ള എടുക്കുക.
രണ്ട് റേഞ്ചിലുള്ള എടുക്കാം.
അപ്പം നമ്മൾ അതിൻ്റെ പകുതി, നേർ പകുതിയായിരിക്കും നമ്മൾ തരുന്ന പ്രൈസ്. അപ്പം നമുക്ക് ഈ പർദ്ദയുടെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ വട്ടം അത് പരിഗണിച്ചിട്ടുണ്ട്. മീഡിയം ഒരു റാക്കായിരിക്കും, ലാർജ് ഒരു റാക്കായിരിക്കും, എക്സൽ ഒരു റാക്കായിരിക്കും, ഡബിൾ എക്സൽ ഒരു റാക്കായിരിക്കും. ഇങ്ങനെ സെറ്റായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഓഫർ നമ്മൾ ഡേറ്റ് ഇടുമായിരുന്നു. പക്ഷേ ഇത് നമുക്ക് തീരുന്നത് വരെ അവൈലബിൾ ആയിരിക്കും നമ്മളെ ഷോപ്പിൽ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. മുഹറം പ്രമാണിച്ച് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു ഓഫറാണ്. എല്ലാവരും വരിക. ഉം.
അപ്പൊ അതനുസരിച്ച് വെക്കാം, എടുക്കാം. ഫസ്റ്റിലെ മീഡിയം ഇടാം.
ഉം.
മീഡിയം. അത് തന്നെ മീഡിയം.